അടിക്കട്ടെ? ഓ, ഇല്ല. അടിച്ചു പൊട്ടിക്കും. നോക്കട്ടെ. എന്റെ ചാർജർ എന്തിനാ എടുത്തേ? നോ, എന്റെ ചാർജർ അല്ലേ അത്? എന്റെ ചാർജർ എനിക്ക് തിരിച്ചു താ. വേണം. എന്റെ ചാർജർ അത്. നോ, പറ്റത്തില്ല. ഏയ്, വായി നോക്കരുത്. എന്റെ ചാർജർ എനിക്ക് തിരിച്ചു വേണം, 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 വേണം. ഓ, വായി വെക്കല്ലേ. വായി വെച്ചാ പിന്നെ അത് വർക്ക് ചെയ്യത്തില്ല മോളെ. വായി വെക്കല്ലേ. എന്റെ ചാർജർ എനിക്ക് തിരിച്ചു താ. എന്റെ ചാർജറാ അത്. നോ, എന്റെ ചാർജറാ, എന്റെ ചാർജറാ, എന്റെ ചാർജറാ. പറ്റത്തില്ല. നോ, എന്റെ ചാർജർ എനിക്ക് തിരിച്ചു വേണം, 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 വേണം. No, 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 no. No, ഇതെന്റെയാ. ഇതാ എന്റെ ചാർജർ തിരിച്ചു തരുവോ? ചാർജർ തിരിച്ചു താ. വേണം. ഫോണിൽ ചാർജ് ഇല്ല. ഫോൺ ചാർജർ തന്നെ, കണക്ട് ചെയ്തിട്ട്. എന്റെ ചാർജർ എനിക്ക് താ. വൺ ടു ഒന്നും എനിക്ക് കേക്കണ്ട. ചാർജർ തിരിച്ചു തരണം. ഏ? താ, ചാർജർ തന്നെ. പറ്റത്തില്ല, ഇങ്ങോട്ട് തന്നെ. ചാർജർ തന്നെ. അതെന്തുവാ? അതെന്തോ കാണിക്കുന്നേക്ക്? അതെന്തോ കാണിച്ചെന്നേ? അതെന്തോ കാണിച്ചെന്നേ? അതെന്തോ കാണിച്ചെന്നേ? അതെന്തോ കാണിച്ചെന്നേ? അതെന്തോ കാണിച്ചെന്നേ? അതെന്തോ കാണിച്ചെന്നേ? വീടില്ലേ? നോ, എന്റെ ചാർജർ എനിക്ക് തിരിച്ചു വേണം. അതെന്തോ കാണിച്ചെന്നേ? ഏ? ചാർജർ തരുമോ? ഇങ്ങ് കൊണ്ടുവാ അത്. അമ്മയുടെ ഫോൺ കണക്ട് ചെയ്തിട്ട് ഇങ്ങ് കൊണ്ടുവന്നേ. ഞാൻ എടുത്തേ. ഇല്ല, തരത്തില്ല. നാ, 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 നാ. എടി, ഞാൻ എന്ത് ചെയ്തു ഇതിന്?
നീ വന്നു വന്ന് ഭയങ്കരിയായിട്ട് വരുവാ കേട്ടോ. കേട്ടോ നിതേ, ഭയങ്കരിയായിട്ട് വരുവാ ഇപ്പൊ. ഭയങ്കരി പെണ്ണാ ഇപ്പൊ. നിത ഗുഡ് ഗേൾ അല്ല. നിതാ, ചാർജർ കടിക്കല്ലേ പ്ലീസ്, കടിക്കല്ലേ. നോ നോ പറഞ്ഞില്ലേ, നോ പറഞ്ഞില്ലേ, ഞാൻ നോ പറഞ്ഞില്ലേ, കടിക്കില്ലെന്ന് പറഞ്ഞില്ലേ, പറഞ്ഞില്ലേ, കടിക്കില്ലെന്ന്, കടിക്കില്ലെന്ന് പറഞ്ഞില്ലേ, കടിക്കില്ലെന്ന് പറഞ്ഞില്ലേ, പറഞ്ഞില്ലേ, കടിക്കാൻ പാടില്ല. ചാർജർ അമ്മയ്ക്ക് താ, മൊബൈലിൽ കണക്ട് ചെയ്യട്ടെ. ഇങ്ങനെ തന്നെ നീ തന്നെ. No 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 no, പറ്റത്തില്ല, ഇങ്ങ് തന്നെ. എന്നാ വായി വെക്കാതിരിക്കേ.